ചോറ്റാനിക്കരയിൽ ഭിന്നശേഷിക്കാരിയായ പോക്സോ അതിജീവിതയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചിരിക്കുകയാണ്. വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകാനുണ്ട്. വിഷ്ണു, തെളിവെടുപ്പ് തുടങ്ങിയിട്ടുണ്ടോ? അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണ, അല്പസമയം മുമ്പാണ് ഈ കേസിലെ പ്രതി തലയോലപ്പറമ്പ് സ്വദേശി അനൂപിനെ ഈ സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് ആരംഭിച്ചത്. ചോറ്റാനിക്കര CIയുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ്. പ്രധാനമായും അന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ വീട്ടിൽ സംഭവിച്ചത് എന്ന കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് പ്രതിയെ എത്തിച്ചിട്ടുള്ളത്. പ്രതി അന്ന് പറഞ്ഞത് ശനിയാഴ്ച രാത്രി 11 മണിയോടുകൂടി താൻ ഈ വീട്ടിലേക്ക് എത്തി. അതിനുശേഷം ഈ പെൺകുട്ടിയുമായി ചില തർക്കത്തിലേർപ്പെടുന്നു. അതായത് ആ പെൺകുട്ടിക്ക് മറ്റൊരു ആൺ സുഹൃത്തുമായി ബന്ധമുണ്ട് എന്ന പശ്ചാത്തലത്തിലാണ് അനൂപ് ഈ പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ചത്. ഈ മർദ്ദനത്തിൽ മനം നൊന്ത പെൺകുട്ടി ഷോള് കുരുക്കി ഫാനിൽ കെട്ടിത്തൂങ്ങാൻ ശ്രമിച്ചു. അതിനിടയിൽ അതിൽ പാനിക്കായി അനൂപ് ഈ ഷോള് മുറിച്ച് നിലത്തിട്ടു. പിന്നീട് ശ്വാസം മുട്ടിച്ചു, അതായത് പുറത്തേക്ക് ശബ്ദം പോകാതിരിക്കാൻ വേണ്ടി ശ്വാസം മുട്ടിച്ചു. അക്കാര്യങ്ങളൊക്കെയാണ് അനൂപ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പ്രാഥമികമായി പോലീസ് അക്കാര്യങ്ങളൊക്കെ വിശ്വാസത്തിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കഴുത്തിൽ കയറ് കുരുങ്ങിയത് തന്നെയാണ് കുട്ടിയുടെ നിലവിൽ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തുടരാനുള്ള പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ അനൂപിനെതിരെ ബലാത്സംഗ കേസും അതോടൊപ്പം തന്നെ കൊലപാതക ശ്രമം അടക്കമുള്ള വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. വിശദമായൊരു തെളിവെടുപ്പാണ് നിലവിൽ പുരോഗമിക്കുന്നത്. അതായത് ഇയാൾ ഈ ഗേറ്റിന്റെ മുൻവശത്തുകൂടി വരികയും പിന്നാലെ പിൻവശത്തുകൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. ഈ വന്ന ദിവസവും പ്രതി മുൻവശത്തുകൂടി കയറിപ്പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ അനൂപ് വീടിന്റെ പുറകു വഴിയാണ് ഇറങ്ങിപ്പോയത്. ആ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നില്ല. അതിന് കാരണം ഇയാൾ ഈ മതിൽ ചാടി പോയി എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ഒരു വർഷമായി പരിചയമുണ്ട്. Instagram വഴിയാണ് പരിചയപ്പെട്ടത്. കഴിഞ്ഞ ഒരു വർഷമായി അടുത്ത ബന്ധം. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ടായിരുന്നു. അതിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അമ്മയുമായി പെൺകുട്ടി ചില തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അമ്മയെ അനൂപിനെ തടയുകയാണെങ്കിൽ അമ്മയെ വധിക്കേണ്ടി വരും, അല്ലെങ്കിൽ അമ്മയെ മർദ്ദിക്കും എന്നുള്ളൊക്കെ ഭീഷണിയും ഈ പെൺകുട്ടി ഉന്നയിച്ചിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് അമ്മ ഇവിടെ നിന്ന് മാറി നിന്നത്. അത് മുതലെടുത്തുകൊണ്ട് തന്നെയാണ് അനൂപ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ടേക്ക് എത്തി കുട്ടിയെ അതിദാരുണമായി മർദ്ദിച്ചു. ഇയാൾ അടിക്കടി ഇവിടെ വരാറുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരിൽ നിന്ന് മനസ്സിലാവുന്നത്. ചേട്ടാ, ഇയാൾ തന്നെയാണോ ഇവിടെ വരുന്നത്?
ആ, ഇയാൾ തന്നെ ആണ്.
നേരത്തെ കണ്ടിട്ടുണ്ട് ഇയാള്?
പിന്നെ കണ്ടിട്ടുണ്ട്, ഈ റോഡിൽ വെച്ച് പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അതാണ് നാട്ടുകാരടക്കം പറയുന്നത്, ഇയാൾ തന്നെയാണ് ഇവിടെ അടിക്കടി വരുന്നത്. ഇയാൾക്കെതിരെ നേരത്തെ ഈ പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. പ്രത്യേകിച്ച് ഈ വണ്ടി വട്ടം വെക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടാകുകയും ഇയാൾ ആ പ്രദേശവാസികളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ടാണ് അനൂപിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. ഇയാൾ ഒരു പബ്ലിക് ന്യൂസൻസ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. തലയോലപ്പറമ്പ് സ്വദേശിയാണ്. ഒരു NDPS കേസും 2 തല്ല് കേസിലെയും പ്രതിയാണ്. ആ പ്രദേശത്ത് അന്വേഷിക്കുമ്പോഴും അവർ പറയുന്നത് അനൂപ് ഇത്തരത്തിൽ സ്ഥിരമായി പ്രശ്നമുണ്ടാക്കുന്ന ആളാണ്. അങ്ങനെയാണ് പോലീസ് അവിടെ എത്തി ഇയാളെ ഇത്ര പെട്ടെന്ന് പിടികൂടുന്ന ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ പോയത്. അതിക്രൂര മർദ്ദനം ആ പെൺകുട്ടി കേട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആദ്യം കൈവച്ചും പിന്നീട് ബെൽറ്റ് വെച്ചും ഒക്കെയാണ് ആ പെൺകുട്ടിയെ അടിച്ചത്. അതിൽ മനം നൊന്താണ് കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. അത് പക്ഷേ അനൂപ് പാനിക്കായി അനൂപ് ആ കുട്ടിയെ രക്ഷിച്ച് താഴത്തേക്ക് ഇട്ടു. അതിനുശേഷം ഈ കഴുത്ത് മുറുക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് അനൂപ് പോലീസിന് പറഞ്ഞത്. അനൂപിനെ പുറത്തേക്ക് ഇറക്കുകയാണ്. അനൂപുമായി ഉള്ള സംഘം പുറത്തേക്ക് പോവുകയാണ്. മറ്റൊരിടത്തും തെളിവെടുപ്പില്ല. നിലവിൽ ഈ വീട്ടിൽ മാത്രമാണ് ക്രൈം സ്പോട്ടായി ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. കേസിൽ മറ്റു പ്രതികളുമില്ല.
ഈ അനൂപിനെ ഇവിടെ കൊണ്ടുവന്നാക്കിയ ഒരു സുഹൃത്താണ്, വിളിച്ചുകൊണ്ടുപോയത് മറ്റൊരു സുഹൃത്താണ്. പക്ഷേ ഇവരെ പ്രതി ചേർക്കേണ്ട സാഹചര്യം നിലവിലില്ല. ഇവർക്ക് അനൂപിന്റെ ഇന്റൻഷൻ അറിയില്ലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. BNS 129, അതോടൊപ്പം തന്നെ 452 അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വധശ്രമവും പീഡനവും വധശ്രമവും റേപ്പും അടക്കമുള്ള വകുപ്പുകൾ, അതോടൊപ്പം തന്നെ ഈ സ്ത്രീത്വത്തെ അപമാനിക്കുക തുടങ്ങിയ വകുപ്പുകൾ, അതിക്രമിക്കുക തുടങ്ങിയ വകുപ്പുകൾ, വീട്ടിൽ അതിക്രമിച്ചു കയറുക തുടങ്ങിയ വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുണ്ട്. അനൂപിനെ ഇന്ന് വൈകിട്ടോടുകൂടി കോടതിയിൽ ഹാജരാക്കും. അതിദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ഇപ്പോൾ ചോറ്റാനിക്കര SHO മാധ്യമങ്ങളെ
സെക്ഷൽ അറ്റാക്ക് നടന്നിട്ടുണ്ട്. റിയാക്ട് ചെയ്ത സമയത്ത് അറ്റാക്ക് ചെയ്ത് സെൽഫായിട്ട് ഹാങ് ചെയ്ത സമയം കട്ട് ചെയ്ത് താഴെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഏതൊക്കെ വകുപ്പുകളാണ് നമ്മളിപ്പോ ഇയാൾക്കെതിരെ, അതായത് ബലാത്സംഗം അടക്കമുള്ള വകുപ്പുകളുണ്ട്
ഇപ്പൊ നിലവില് ബലാത്സംഗം, അതുപോലെ തന്നെ കൊലപാതക ശ്രമം. റിക്കവർ ചെയ്തത് താഴെയിടാൻ ഉപയോഗിച്ച കത്തി, ചുറ്റിക, അതുപോലെ തന്നെ ഊരി മാറ്റിയ ആ കുട്ടിയുടെ ഡ്രസ്സ്.
സാർ, എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചാണോ മർദ്ദിച്ചത്, അല്ലെങ്കിൽ കൈവച്ച് എങ്ങനെയാണ് എന്തെങ്കിലും?
കൈവച്ചിട്ടുള്ളതാണ് മർദ്ദിച്ചിട്ടുള്ളത്. ബാക്കി
സാറേ? ഈ ചുറ്റി എന്തിനായിരുന്നു?
ചുറ്റി വെച്ചും മർദ്ദിച്ചിട്ടുണ്ട്.
ചുറ്റി വെച്ച് മർദ്ദിച്ചിരുന്നു. അത് എവിടെ തലക്കാണോ അടിച്ചത്, എങ്ങനെയാണ്
അതെ അതെ. ദേഹമാസകലം കൺട്യൂഷനുണ്ട്, കഴുത്തിലും അടിവയറിലൊക്കെ കൺട്യൂഷൻസ് ഉണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്.
ഈ ഷോൾ ഉപയോഗിച്ചത് അനൂപ് തന്നെയാണോ കുട്ടീനെ കഴുത്ത് മുറുക്കിയത്?
ഹാങ്ങിങ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹാങ്ങിങ് സെൽഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഹാങ്ങിങ് സെൽഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ചെത്തി താഴെ ഇട്ടിട്ടുള്ളതും ബാക്കി ശ്വാസം മുട്ടിച്ചതുമെല്ലാം
സാർ, ഈ കുട്ടിയുടെ പണമൊക്കെ ഇയാള്
ചങ്ങല ഉപയോഗിച്ച് ഇയാൾ ആ കുട്ടിയെ കഴുത്ത് ഞെരിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുള്ളതാണോ അത്?
ആ രീതിയിൽ കൃത്യമായിട്ട് എവിഡൻസ് കൂടുതലായിട്ട് അന്വേഷണം കൂടുതലായിട്ട് നടത്തിയിട്ട് മാത്രമേ അത് പറയാൻ സാധിക്കുള്ളൂ.
താഴെ ഇറക്കിയ ശേഷം ഇയാൾ മുഖം പൊത്തി പിടിച്ചോ, അതെങ്ങനെയാണ്?
ഇപ്പോഴത്തെ ഒച്ചെടുക്കാൻ വേണ്ടി, ഒച്ച വരാതിരിക്കാൻ, പുറത്ത് ആളുകൾ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം സമയം ശ്വാസം മുട്ടിച്ച്
ഈ കുട്ടിയുടെ പണവും ഒക്കെ ഇയാൾ ലക്ഷ്യം വെച്ചിരുന്നു. പണം, ഈ അക്കൗണ്ടിലെ പൈസ ഒക്കെ.
അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടി മരിച്ചു എന്നുള്ള ഒരു ധാരണയിൽ മറ്റുള്ളവർ അറിയുന്നുള്ള രീതിയിലാണ് അവനെ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്.
വേറെ പ്രതികളുണ്ടോ സാറേ?
ശേഷമാണ് ഇയാൾ ഇവിടുന്ന് പോയത് അല്ലേ?
ഏകദേശം ആ ഒരു രീതിയിലാണ് അയാള് രാത്രി 10:30 കയറി രാവിലെ കൺഫർമേഷൻ പ്രകാരം രാവിലെ 7 മണിക്കാണ് അയാൾ പോയിട്ടുള്ളത്.
അത് ആ സൈഡിൽ കൂടിയാണോ ചാടിപ്പോയത്? അത് CCTV മേടിച്ചിട്ടാണോ?
ഇപ്പൊ കാണിച്ചത് വീടിന്റെ ബാക്കിലെ സൈഡിലായിട്ടാണ്.
വേറെ പ്രതികളുണ്ടോ സാറേ? വേറെ ഇയാളെ കൊണ്ടുവന്നാക്കുന്ന ഒരു സുഹൃത്തും വിളിച്ചുകൊണ്ടോ മറ്റൊരാളോ?
പ്രതി പട്ടികയിലോട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് മാത്രം തീരുമാനിക്കാം.
മുൻപ് ഇയാൾ കേസുകളിൽ പ്രതിയാണോ സാറേ?
2 ക്രിമിനൽ കേസിലും ഒരു NDPSലും നിലവിൽ പ്രതിയാണ്.
പ്രതിയാണ്.
കൂടുതൽ വകുപ്പുകളെ പറ്റി ചുമത്തായിരിക്കില്ലേ സാർ നിലവിൽ എടുത്തിരിക്കുന്നതിന്?
അതിൽ കൂടുതലായിട്ട് പറയാം. ഓക്കെ, ശരി.
ഇത് തന്നെയാണ് എന്തായാലും.
ചോറ്റാനിക്കരയിൽ ഭിന്നശേഷിക്കാരിയായ പോക്സോ അതിജീവിതയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചിരിക്കുകയാണ്. തെളിവെടുപ്പ് കഴിഞ്ഞ് മടങ്ങുന്ന സമയത്താണ് SHO ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രതികൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം അന്വേഷണത്തിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ എന്ന് അദ്ദേഹം പറയുന്നു. കൊലപ്പെടുത്താൻ ശ്രമിച്ചതും അതിന്റെ ബാക്കി എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത് പ്രതി എന്ന കാര്യങ്ങളാണ് SHO വിശദീകരിച്ചത്. കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാഹചര്യം സാധ്യതയെ അദ്ദേഹം പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല. എന്നാൽ ഈ കാര്യങ്ങൾ പിന്നീട് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. അത് പൂർണ്ണമായ അന്വേഷണം കഴിഞ്ഞ ശേഷം മാത്രമേ കൂടുതൽ പ്രതികളുണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനം പറയാൻ കഴിയൂ എന്നാണ് SHO ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകി.